ജില്ലയുടെ അമരക്കാരൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പഞ്ചായത്ത് തുറക്കാനുള്ള അവസരം ഉണ്ടാക്കാൻ പറ്റൂ.
ടൈം വരെ നമ്മുടെ AtoZ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എന്താ വന്നിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ CPM നടത്തുന്ന ഒരു ധർണയുണ്ട്. ആ ധർണ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയൽക്കൂട്ടല്ലേ പറയാ, അയൽക്കൂട്ടം തൊഴിലുറപ്പ് ചേച്ചി അമ്മമാർ, തൊഴിലുറപ്പ് അമ്മമാരുടെ പണികൾ വളരെ വൃത്തിയായിട്ട് പറ്റുന്നില്ല അവർക്ക്. അതുപോലെ തന്നെ മാത്തൂർ പഞ്ചായത്തിൽ അത്യാവശ്യമുള്ള റോഡുകൾ കാര്യങ്ങളൊന്നും വികസനങ്ങൾ പോരാ എന്ന്, വികസന പ്രവർത്തനങ്ങൾ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന നമ്മുടെ CPMൻ്റെ ധർണയാണ് ഇപ്പോൾ നമ്മുടെ കടയുടെ മുന്നിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അവരുടെ ധർണ അവിടെ പഞ്ചായത്തിൻ്റെ ഫ്രണ്ടിലുണ്ട്, നമ്മളതും കാണാൻ നമ്മൾ പോകുന്നുണ്ട്. എന്നാൽ പിന്നെ നമ്മൾ വെച്ച് പിടിപ്പിച്ചാലോ? ഓക്കെ.
ബഹുജന മാർച്ചാണ് പ്രിയമുള്ളവരെ. ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പുറകിലായി കടന്നു വരുന്നു. ബഹുജന മാർച്ച് സഖാവ് എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്യുന്നു. സമരത്തെ സഖാവ് എ അച്യുതാനന്ദൻ, ഏരിയ കമ്മിറ്റി അംഗം ശ്രീ രാധാകൃഷ്ണൻ തുടങ്ങി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പുറകിലായി കടന്നു വരുന്നത്.
അപ്പോൾ ചേട്ടായിമാരെ, ഈ കാണുന്ന കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തിലോട്ടുള്ള ആ ധർണയുടെ പോക്കാണ്. എല്ലാ അമ്മമാരും ചേച്ചിമാരും അതുപോലെ ചേട്ടായിമാരെല്ലാവരും കൂടിയിട്ട് ധർണ നടത്തിയിട്ട് നമ്മൾ പഞ്ചായത്തിൻ്റെ ഫ്രണ്ടിലോട്ട് പോകുന്ന കാഴ്ചകളാണ് നിങ്ങളെല്ലാവരും കാണുന്നത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പഞ്ചായത്ത് പണി, അതുപോലെ തന്നെ റോഡ് വികസനങ്ങൾ, അത്യാവശ്യം വേണ്ട കിണറുകൾ, മറ്റുള്ള കാര്യങ്ങൾ, അതുപോലുള്ള വികസനങ്ങളൊന്നും പോരാ എന്ന് പറഞ്ഞതുകൊണ്ട് അവർ ചെയ്യുന്ന ധർണ നടത്തുന്ന ആ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഇവരെല്ലാവരും പോകുന്നത് ധാരധാരയായി പോകുന്നത് പഞ്ചായത്തിൻ്റെ ഫ്രണ്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം.
ഇല്ല, അതൊന്ന് മാറ്റമുണ്ടാവണം. അതൊന്ന് മാറ്റമുണ്ടായാൽ ആ സമരം ഇന്നത്തെ സമരത്തിൽ വെച്ച് തീക്ഷ്ണമായ സമരവുമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് വേണ്ടി വരും. മാത്തൂർ ഗ്രാമപഞ്ചായത്ത് തുറക്കണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് സമരം പോലും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ സമരത്തിന്റെ രൂപത്തിലും ഭാവത്തിലും ഞങ്ങൾ മാറ്റങ്ങൾ വരുത്തും. ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് പഞ്ചായത്ത് തുറക്കാനുള്ള അവസരം ഉണ്ടാക്കാൻ പറ്റൂ. അതുപോലെ തന്നെ തൊഴിലുറപ്പ്, പാവപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികൾ നിങ്ങൾ അവരെ ഭീഷണിപ്പെടുത്തില്ലെന്ന് ഇന്നത്തെ ഈ സമരത്തിൽ പങ്കെടുക്കണ്ട എന്ന് പറഞ്ഞ് എ കൊണ്ട് നിങ്ങൾ മെസ്സേജ് ഇടിപ്പിച്ചു. എ കൊണ്ട് ഏതാ ഈ എ? ഏതാ ഈ എ? ഞങ്ങളേറിയ പാടില്ല. പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളുടെ മെമ്പർമാരെ കൊണ്ട് നല്ല രീതിയിലുള്ള പെരുമാറ്റ രീതികൾ ഉണ്ടാവണം. ഏത് ഉദ്യോഗസ്ഥനാണെങ്കിലും, സെക്രട്ടറി ആണെങ്കിലും വേണ്ടില്ല, ഹെഡ് ക്ലർക്കാണെങ്കിലും വേണ്ടില്ല, ഏത് ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും വേണ്ടില്ല, ഞങ്ങളുടെ മെമ്പർമാരുമില്ലാതെ നിങ്ങൾക്ക് കയറാൻ പറ്റാത്ത വ്യവസ്ഥ നിങ്ങൾ ഉണ്ടാക്കണോ, ഉണ്ടാക്കണ്ടയോ? ചിലപ്പോ ഞങ്ങൾക്ക് ഉണ്ടാക്കേണ്ടി വരും. ആ രീതിയിൽ ഉദ്യോഗസ്ഥന്മാരുടെ മാന്യമായ രീതിയിലുള്ള പെരുമാറ്റം വരണം. ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ആ ജനങ്ങളുമായിട്ട് മാന്യമായിട്ടുള്ള രീതിയിൽ ബന്ധപ്പെടണം. ഇതിന് പരിഹാരമാർഗം കാണാനുള്ള നടപടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം.
ചേട്ടായിമാരെ, അവർ അയൽക്കൂട്ടത്തിനെതിരെയും മറ്റേ റോഡ് വികസനങ്ങൾ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പിണറായി സർക്കാർ നമ്മുടെ രാഹുൽ സർക്കാരിനെതിരെ നടത്തുന്ന മാർച്ചാണ് ഇപ്പം നമ്മൾ കണ്ടത്. അപ്പോൾ അവർ അതിഗംഭീരമായിട്ട് അവിടുത്തെ പഞ്ചായത്തിലെ പരിപാടിയാണ്, പഞ്ചായത്തിലെ പോരായ്മകളെ കുറിച്ചിട്ടാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കേട്ടു. അപ്പോൾ നിങ്ങളും കേട്ടത് ആ കാര്യങ്ങളും പ്രസംഗങ്ങളാണ്. അപ്പോൾ നമ്മൾ പോന്നു, ബൈസ്.